നമസ്കാരം, NCTV വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ KR Sasikumar. ആദ്യം പ്രധാന വാർത്തകൾ. പ്രളയത്തിൽ തകർന്ന കാരൂർ ചിറ ബണ്ട് റോഡിന് 6 വർഷത്തിനു ശേഷം ശാപമോക്ഷമാകുന്നു. കൊടകര പന്തല്ലൂർ മുല്ലോർലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഈ മാസം 23 മുതൽ 25 വരെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൊടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷത്തിന്റെയും ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെയും ഉദ്ഘാടനം നടന്നു. ചാഞ്ചാട്ടം തുടർന്ന് സംസ്ഥാനത്തെ സ്വർണ്ണവില. ബുധനാഴ്ച 3 തവണയാണ് വില മാറിമറിഞ്ഞത്. വിശദമായ വാർത്തകളിലേക്ക്. പ്രളയത്തിൽ തകർന്ന കാരൂർ ചിറ ബണ്ട് റോഡിന് 6 വർഷത്തിനു ശേഷം ശാപമോക്ഷമാകുന്നു.
ആളൂർ പഞ്ചായത്തിലെ കൊമ്പൊടിഞ്ഞാമാക്കൽ ചാലക്കുടി റോഡിനെ കുണ്ടായി അണ്ണല്ലൂർ റോഡുമായി ബന്ധിപ്പിക്കുന്നതാണ് ആളൂർ പഞ്ചായത്തിലെ കാരൂർ ചിറ ബണ്ട് റോഡ്. 1.25 കിലോമീറ്റർ നീളം വരുന്ന ഈ റോഡ് 2018 പ്രളയകാലത്ത് വെള്ളം കയറി തകർന്നിരുന്നു. 2019-20 റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡിന്റെ പുനർനിർമ്മാണത്തിന് 1 കോടി 95 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി റോഡിന്റെ പണികൾ 3.5 വർഷം മുൻപ് തുടങ്ങിവെച്ചെങ്കിലും കാരൂർ ചിറയുടെ വശം കോൺക്രീറ്റ് ഭിത്തി കെട്ടുന്ന പണി മാത്രമാണ് അന്ന് നടന്നത്. പിന്നീട് വർഷങ്ങളോളം റോഡ് ശോച്യാവസ്ഥയിൽ കിടന്നു. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ മാള, ചാലക്കുടി ഭാഗങ്ങളിലേക്ക് പോകുന്ന ഒട്ടേറെ വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിന്റെ പല ഭാഗത്തും കുഴികൾ രൂപപ്പെട്ടതോടെ യാത്രക്കാർ ദുരിതത്തിലായി. നവീകരണ പ്രവർത്തനങ്ങൾക്കായി റോഡിന്റെ ഉപരിതലത്തിൽ നേരത്തെയുണ്ടായിരുന്ന ടാറിംഗ് ഇളക്കിക്കളഞ്ഞതും യാത്ര ദുരിതമാക്കി. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ച് കരാറുകാരൻ പിന്നീട് പണി ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സമരരംഗത്തിറങ്ങിയതിനെ തുടർന്ന് അധികൃതർ ഇടപെട്ട് പുതിയ കരാറുകാരനെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏൽപ്പിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് റോഡ് നിർമ്മാണം പുനരാരംഭിച്ചത്. മെറ്റലിടുന്ന പണികൾ ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞു. അടുത്ത ഒരു മാസം കൊണ്ട് ടാറിംഗ് പൂർത്തീകരിച്ച് റോഡ് ഗതാഗത യോഗ്യം ആക്കുമെന്നാണ് പ്രതീക്ഷ.
കൊടകര പന്തല്ലൂർ മുല്ലോർലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഈ മാസം 23 മുതൽ 25 വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതിന്റെ ഭാഗമായി 23-ന് രാത്രി 7-ന് പന്തലൂർ നവരത്ന കലാസമിതിയുടെ അതിരുകൾ നാടകവും 25-ന് രാത്രി 7-ന് തൃശൂർ സദ്ഗമയുടെ സൈറൺ നാടകവും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ president KK Rajan, secretary KP Gopalakrishnan, T Sivasankaran എന്നിവർ പങ്കെടുത്തു.
23-ന് വൈകിട്ട് ശുദ്ധിക്രിയകൾ ആരംഭം. രക്ഷാവിഘ്ന ഹോമം, വാസ്തുഹോമം, വാസ്തുബലി, വാസ്തുകലശം, പ്രസാദശുദ്ധി എന്ന ചടങ്ങ്. വൈകിട്ട് 7-ന് നാടകം. 26 2026 ജനുവരി 24 മകരം 10 ശനിയാഴ്ച രാവിലെ നട തുറക്കൽ, നിർമ്മാല്യ ദർശനം, ഗണപതി ഹോമം, ശുദ്ധി, വൈകിട്ട് നിറമാറ്റി, തുടർന്ന് ദീപാരാധന. വൈകിട്ട് തുടർന്ന് 7 മണിക്ക് നൃത്തം.
kodakkara ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷത്തിന്റെയും ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെയും ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം KJ Dixon നിർവഹിച്ചു.
കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് നെല്ലിശ്ശേരി അധ്യക്ഷത വഹിച്ചു. Kodakara block panchayat standing committee chairperson Swapna Sathyan, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ TS Abhilash, Mini Dasan, Kodakara police station SHO PK Das, principal M Sudheer, PTA president Manoj Valiyapurakkal എന്നിവർ പ്രസംഗിച്ചു. JRC യൂണിറ്റിന്റെ ക്യാമ്പിംഗ് സെറിമണി, സമ്മാനദാനം, ആദരണം എന്നിവ ഉണ്ടായി.
സമൂഹ മാധ്യമങ്ങളിൽ റീച്ചിനും ലൈക്കിനും വേണ്ടി വീഡിയോ സൃഷ്ടിക്കുന്നത് നിർത്തി പരാതിയുണ്ടെങ്കിൽ തങ്ങളെ അറിയിക്കണമെന്ന് പോലീസ്. ഷിംജിത എന്ന ഇൻഫ്ലുവൻസറുടെ വീഡിയോ പോസ്റ്റിന് പിന്നാലെ കോഴിക്കോട് സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് പോലീസ് മുന്നറിയിപ്പ്. സമൂഹ മാധ്യമങ്ങൾ വരുമാന മാർഗമായതോടെ കണ്ടന്റ് ക്രിയേറ്റർമാരുടെ എണ്ണവും കൂടി. റീച്ചിനും ലൈക്കിനും വേണ്ടി സൃഷ്ടിക്കുന്ന കണ്ടന്റുകൾ മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിക്കുന്ന സാഹചര്യം വർദ്ധിക്കുകയാണെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലീസ് വ്യക്തമാക്കി. വൈറലാകാൻ കണ്ടന്റുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ചിലർ മനുഷ്യത്വവും സാമൂഹിക ഉത്തരവാദിത്തങ്ങളും മനഃപൂർവ്വം മറക്കുകയാണെന്നും പോസ്റ്റിൽ പറയുന്നു. മറ്റൊരാളുടെ ജീവിതം നശിപ്പിച്ച് നേടുന്ന റീച്ച് നേട്ടമല്ല. പോലീസ് സഹായം ആവശ്യമുള്ള അവസരങ്ങളിൽ സമൂഹ മാധ്യമത്തിൽ പ്രതികരിക്കാതെ 112 എന്ന എമർജൻസി നമ്പറിലേക്ക് വിളിക്കണമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. ബഹിരാകാശ രംഗത്തെ ഐതിഹാസിക വനിതകളിൽ ഒരാളായ ഇന്ത്യൻ വംശജ സുനിത വില്യംസ് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയിൽ നിന്ന് വിരമിച്ചു.
നീണ്ട 27 വർഷക്കാലം നാസയിൽ പ്രവർത്തിച്ച സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ 3 ദൗത്യങ്ങളിലായി 608 ദിവസം ചെലവഴിച്ചിട്ടുണ്ട്. 2006-ലായിരുന്നു സുനിത വില്യംസിന്റെ കന്നി ISS യാത്ര. ഇക്കഴിഞ്ഞ 2025 ഡിസംബർ 27-ന് സുനിത വില്യംസ് ഔദ്യോഗികമായി വിരമിച്ചതായി നാസ വൃത്തങ്ങൾ വ്യക്തമാക്കി.
ചാഞ്ചാട്ടം തുടർന്ന് സംസ്ഥാനത്തെ സ്വർണ്ണവില. ബുധനാഴ്ച 3 തവണയാണ് വില മാറിമറിഞ്ഞത്. രാവിലെ 2 തവണകളിലായി പവന് 5480 രൂപ കൂടി 1,15,320 രൂപയായിരുന്നു. ഗ്രാമിന് 685 രൂപ വർദ്ധിച്ച് 14,415 രൂപയായി. ഉച്ചയ്ക്ക് ശേഷം ഗ്രാമിന് 65 രൂപയും പവന് 520 രൂപയും കുറഞ്ഞു. നിലവിൽ പവന് 1,14,840 രൂപയും ഗ്രാമിന് 14,355 രൂപയിലുമാണ് വ്യാപാരം നടന്നത്. ചൊവ്വാഴ്ച 4 തവണയാണ് സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടായത്. രാവിലെയും ഉച്ചയ്ക്കും ഉച്ചയ്ക്ക് ശേഷവുമായി 3 തവണ ഉയർന്ന വില വൈകുന്നേരമായപ്പോൾ അല്പമൊന്ന് കുറഞ്ഞിരുന്നു. അപ്രതീക്ഷിതമായ മാറ്റങ്ങളാണ് സ്വർണ്ണ വിപണിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക വെനിസ്വേലൻ പ്രസിഡന്റിനെ തടവിലാക്കിയതും ഇറാനെ ആക്രമിക്കാൻ തുനിഞ്ഞതും ഗ്രീൻലാൻഡ് നിയന്ത്രണത്തിലാക്കുമെന്നുള്ള പ്രഖ്യാപനവുമെല്ലാം നിക്ഷേപകരിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതോടെ ഓഹരി വിപണിയിലും കറൻസിയിലും സ്വർണ്ണ വിപണിയിലും വലിയ മാറ്റങ്ങളുണ്ടായി. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കുടിവെള്ള ടാങ്കർ ലോറി വഴിപാടായി ലഭിച്ചു. Adyar Anandabhavan Sweets India Private Limited company ഉടമ ശ്രീനിവാസരാജയാണ് വാഹനം സമർപ്പിച്ചത്. അശോക് ലൈലാൻഡിന്റെ ഇലക്ട്രിക് മിനി ട്രക്കാണ് വഴിപാടായി സമർപ്പിച്ചത്.
ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിനായി ഇത് ഉപയോഗിക്കും. കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിന് മുന്നിൽ നടന്ന വാഹനപൂജയ്ക്ക് ശേഷം ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan വാഹനത്തിന്റെ താക്കോലും രേഖകളും ഏറ്റുവാങ്ങി. ദേവസ്വം ഭരണസമിതി അംഗങ്ങളായ C Manoj, KS Balagopal, Devaswom administrator OB Arunkumar, deputy അഡ്മിനിസ്ട്രേറ്റർമാരായ KS Mayadevi, Pramod Kalarikkal, PRO Vimal G Nath, assistant മാനേജർമാരായ KG Suresh Kumar, health supervisor MN Rajeev എന്നിവർ സന്നിഹിതരായിരുന്നു. ബഡാ ദോസ്ത് എന്ന വിശേഷണത്തോടെയുള്ള ഈ ഇലക്ട്രിക് മിനി ട്രക്കിന് 2500 ലിറ്റർ സംഭരണശേഷിയുണ്ട്. ഒറ്റ ചാർജിൽ 140 കിലോമീറ്റർ സഞ്ചരിക്കാനാകും. 16 ലക്ഷത്തോളം രൂപയാണ് വിപണി വില.
പീറ്റേഴ്സ് ഫൗണ്ടേഷൻ നടത്തിയ ഫിനാൻഷ്യൽ ലിറ്ററസി ക്വിസിൽ Vellikulangara Vimala higher secondary school ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും വിമല ഹയർ സെക്കൻഡറി സ്കൂൾ നേടി. irinjaalakuda സെന്റ് ജോസഫ് കോളേജിൽ വെച്ചാണ് മത്സരങ്ങൾ നടന്നത്. pudukad മുപ്ലിയം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് pudukad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് 5 മുതൽ ചെങ്ങാലൂർ ശാന്തിനഗറിൽ രാപ്പകൽ സമരം നടത്തും. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് KM Baburaj ഉദ്ഘാടനം ചെയ്യും. മണ്ഡലം പ്രസിഡന്റ് രാജു തളിയപ്പറമ്പിൽ അധ്യക്ഷത വഹിക്കും. സമാപന സമ്മേളനം കോൺഗ്രസ് pudukad block പ്രസിഡന്റ് സുധൻ കാരയിൽ ഉദ്ഘാടനം ചെയ്യും. UDF chairman KL Jose മുഖ്യപ്രഭാഷണം നടത്തും. കാലാവസ്ഥ.
കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 21 ഡിഗ്രി സെൽഷ്യസ്. മലമ്പുഴ സർക്കാർ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പോത്ത് വളർത്തൽ എന്ന വിഷയത്തിൽ പരിശീലനം നടത്തുന്നു. ജനുവരി 23-ന് മലമ്പുഴയിലെ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ രാവിലെ 10 മണി മുതൽ 5 മണി വരെയായിരിക്കും പരിശീലനം. താൽപ്പര്യമുള്ളവർ ആധാർ കാർഡിന്റെ പകർപ്പുമായി വരണം. സൗജന്യമായി പങ്കെടുക്കുന്നതിന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 04912815454. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 14,415 രൂപ, പവന് 1,15,320 രൂപ. വട്ടക്കൊട്ടായി പുലവിരുത്തിൽ ജോസഫ് ഭാര്യ അന്നമ്മ അന്തരിച്ചു. 78 വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 11-ന് വെള്ളാനിക്കോട് സെന്റ് അഗസ്റ്റിൻ പള്ളിയിൽ. മരിയ, ഡാൻസിൽ, ഡാൻഡി, ഡാലിയ എന്നിവർ മക്കളും ജോസ്, റോസിലി, സിനി, ഷിബു എന്നിവർ മരുമക്കളുമാണ്. മണ്ണംപേട്ട പൂക്കോട് വെസ്റ്റ് പടിഞ്ഞാറേത്തല ജോസഫ് ഭാര്യ റോസ അന്തരിച്ചു. 86 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. വിൽസൺ, ജോയ്, ഷീല, ഷീന എന്നിവർ മക്കളും ജാൻസി, ഷാജി, ജോസ്, പോൾസൺ എന്നിവർ മരുമക്കളുമാണ്. kalloor ഉപ്പത്ത് രവീന്ദ്രൻ അന്തരിച്ചു. 67 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രളയത്തിൽ തകർന്ന കാരൂർ ചിറ ബണ്ട് റോഡിന് 6 വർഷത്തിനു ശേഷം ശാപമോക്ഷമാകുന്നു. കൊടകര പന്തല്ലൂർ മുല്ലോർലി ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം ഈ മാസം 23 മുതൽ 25 വരെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കൊടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വാർഷികാഘോഷത്തിന്റെയും ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റിന്റെയും ഉദ്ഘാടനം നടന്നു. ചാഞ്ചാട്ടം തുടർന്ന് സംസ്ഥാനത്തെ സ്വർണ്ണവില. ബുധനാഴ്ച 3 തവണയാണ് വില മാറി മറിഞ്ഞത്. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും NCTV news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്.
ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 9 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും nctvnews.com എന്ന വെബ്സൈറ്റും NCTV news എന്ന ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജകമണ്ഡലം kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകളറിയാൻ NCTV news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.